ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വരുണിൻ്റെ വീട്ടുകാരും ധനലക്ഷ്മിയും മനോജും കൂടി കൺമണിയുടെ കല്യാണ തീയതി കുറിച്ചിരിക്കുകയാണ്. ധനലക്ഷ്മി വളരെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, കൺമണിയെ ഞാൻ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ പോവുകയാണ്. കൺമണിയുടെയും വരുണിൻ്റെയും കല്യാണ തീയതി എടുത്തു. വരുന്ന തിങ്കളാഴ്ചയാണ് കല്യാണമെന്ന് ധനലക്ഷ്മി പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീനിവാസൻ ഞെട്ടിത്തരിച്ചുകൊണ്ട് എന്താ തിങ്കളാഴ്ച കൺമണിയുടെ കല്യാണമാണെന്നോ എന്ന് ചോദിക്കുകയാണ് ധനലക്ഷ്മിയോട്. അതിനുശേഷം കല്യാണക്കാര്യം സംസാരിക്കാനായി വരുൺ കൺമണിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വരുൺ കൺമണിയോട് സംസാരിക്കാൻ റൂമിലേക്ക് പോകുന്നുണ്ടെങ്കിലും കൺമണി ഇനി വരുണിൻ്റെ മുന്നിൽ പേടിച്ചു നിൽക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ വരുണിന് മുന്നിൽ തൻ്റെ റൂം കൊട്ടിയടയ്ക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി വരുണിന് ഒന്നുകൂടി ദേഷ്യം കൂടുന്നു. അതിനുശേഷം ധനലക്ഷ്മി അമ്മായിമാരെ പോയി വരുണുമായുള്ള കൺമണിയുടെ കല്യാണക്കാര്യം സംസാരിക്കുന്നുണ്ട്. എന്നാൽ അമ്മായിമാരാകട്ടെ ഇപ്പോൾ ക്രിസ് സാറിൻ്റെയും കൺമണിയുടെയും പക്ഷം കൂട്ടുപിടിച്ചിരിക്കുകയാണ്. പിന്നീട് ധനലക്ഷ്മി അമ്മായിമാരോട് ബെറ്റ് വെക്കുകയാണ്. അമ്മായിമാർക്ക് 10,000 രൂപ വെച്ച് തരാം ഞാൻ എന്ന് പറയുന്നു. അപ്പോൾ അമ്മായിമാർ പറയുകയാണ്, എങ്കിൽ പിന്നെ ഈ കല്യാണം നടക്കുന്നതൊന്ന് ഞങ്ങൾക്ക് കാണണമല്ലോ ധനലക്ഷ്മി എന്ന്. പിന്നീട് കൺമണി റൂമിൽ പോയി സിന്ദൂരം ഇട്ട് വെച്ച ഡപ്പി തുറന്നു നോക്കി സന്തോഷത്തോടെ ചിരിക്കുന്നു. അതിനുശേഷം കൺമണി ഓഫീസിൽ പോവാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് കൃഷ് വിളിക്കുന്നത്. പിന്നീട് കൺമണിയോട് കൃഷ് പറയുന്നുണ്ട്, ഇനി ഒട്ടും വൈകിക്കേണ്ട, വേഗം ഇറങ്ങിക്കോളൂ, സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഓഫീസിലേക്ക് പോവാൻ നിൽക്കുന്ന കൺമണിയെ ധനലക്ഷ്മി തടുക്കാൻ നോക്കുന്നുണ്ട്. നീ പോവണ്ട എന്ന് പറഞ്ഞ് കൺമണിയെ ധനലക്ഷ്മി തല്ലാൻ പോകുന്നു. എന്നാൽ കൺമണി ധനലക്ഷ്മിയുടെ തല്ലാൻ പോകുന്ന കൈ പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ ശരിയാക്കും, വേണ്ടി വന്നാൽ ഞാൻ തിരിച്ചു തല്ലുമെന്ന് പറയുന്നു. ഇത് കാണുന്ന ശ്രീനിവാസനും ഗോകുലിനും നല്ല സന്തോഷമാവുന്നുണ്ട്. അമ്മായിമാരാണെങ്കിൽ ഷോക്കാവുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഇവൾ എപ്പോഴാ കൃഷ് സാറിൻ്റെ പെണ്ണായത് എന്ന്. അതിനുശേഷം പഞ്ച് ഡയലോഗും പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഓഫീസിലേക്ക് പോകുന്ന കൺമണിയെ കാണിക്കുന്നു. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.